Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കേന്ദ്ര ബജറ്റിനെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേന്ദ്ര ബജറ്റിനെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തോപ്പുംപടിയിൽ നടന്ന പ്രതിഷേധ പ്രകടനം സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റി സെക്രട്ടറി PS Rajam ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം പോലും കൊടുക്കുന്നത്, അതിന് പോലും ബഡ്ജറ്റ് വക കണക്കാതെ, തുക വകയിരുത്താതെയാണ് ഗവൺമെന്റ് തീരുമാനം. അപ്പൊ അതിനെക്കുറിച്ച് പത്രക്കാർ നമ്മുടെ കേന്ദ്രമന്ത്രിയോട് ചോദിച്ചു. പി.ജെ. കുര്യനോടും സുരേഷ് ഗോപിയോടുമെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കേരളം എല്ലാത്തിലും ഒന്നാമതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ജനങ്ങളെ കൂടുതൽ ദരിദ്രരാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇരിക്കുന്നത്. അവരെ കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ കേരളം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാമതാണ്, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒന്നാമതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ കേരളം ഒന്നാമതാണ്. അത് പി.ജെ. കുര്യൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. എന്താ പറയുന്നത്?
റഡീന ആന്റണി, നിഷ ജോളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thoppumpady.